പൊളി ലുക്ക്, കെട്ടിലും മട്ടിലും ആകെ വെടിക്കെട്ടാണ്. കിടുകാച്ചി നിറം, എയർ സസ്പെൻഷനിൽ നാല് വീലുകൾ, ഹാലജൻ ഹെഡ്ലാമ്പുകൾ, പരിധിവിട്ട മറവിനുള്ള കൂളിംഗ് ഫിലിം, ഉഗ്രശബ്ദം പുറപ്പെടുവിക്കുന്ന സൈലൻസറുകൾ, ഉള്ളിലോ കാതടപ്പിക്കുന്ന ശബ്ദം പുറപ്പെടുവിക്കുന്ന സ്റ്റീരിയോ. രാത്രികാലത്ത് മാത്രം യാത്രയ്ക്ക് ഉപയോഗിക്കുന്നതാണ് വാഹനം. അമിത ശബ്ദം പുറന്തള്ളിക്കൊണ്ട് ഒരു വാഹനം മിത്രപുരത്തു നിന്നും അടൂരിലേക്ക് പോകുന്നു എന്ന സൂചനകൾ മാത്രമാണ് സ്റ്റേഷനിൽ ലഭ്യമായത്. കൈ കാണിച്ചാലും നിർത്താനിടയില്ല എന്നുറപ്പിച്ചു തന്നെയായിരുന്നു പോലീസ് നീക്കം. അങ്ങനെ ബൈപ്പാസിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയാണ് പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തത്.
പരിശോധിച്ച സമയത്ത് തന്നെ വാഹനം ഫുള്ള് ഓൾട്ടറേഷൻ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തിരുവനന്തപുരം സ്വദേശികളാണെന്നും അവരിതുപോലെ തന്നെ കോളേജുകളിൽ ഈ എക്സ്പോ നടക്കുന്ന സ്ഥലങ്ങളിൽ ഈ വാഹനം കൊണ്ടുപോയി പ്രദർശിപ്പിക്കുന്ന വാഹനമാണെന്നാണ് പറഞ്ഞത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഓൾട്ടറേഷൻ നടത്തിയത് നമ്മുടെ കണ്ടതിനെ തുടർന്ന് നമ്മൾ ആ വാഹനം അന്നേരം തന്നെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവരികയും.
തിരുവനന്തപുരം സ്വദേശി ഗോകുലാണ് വാഹന ഉടമ. വണ്ടിപ്രാന്തന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് വണ്ടി വാങ്ങിയത്. എക്സ്ട്രാ എല്ലാം കൂടി നാല് ലക്ഷം രൂപ വേറെയും വീശി. ഓട്ടോ എക്സ്പോകളിലേക്കാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഫോട്ടോഷൂട്ടുകൾക്കും റീൽസുകൾക്കും എന്തിന് കല്യാണ ചടങ്ങുകൾക്കും വാടകയ്ക്ക് നൽകും. ഇടയ്ക്കൊക്കെ ഇത് സാധിക്കുന്നുള്ളൂവെങ്കിലും കിട്ടുന്ന വാടകയുടെ വലിപ്പം കൊണ്ട് കാര്യങ്ങൾ തട്ടിയും മുട്ടിയും പോകും. നിയമലംഘനങ്ങൾ പോലീസ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരെ അറിയിച്ചു. അവരെത്തിയാണ് നിരക്ക് നിശ്ചയിച്ച് നൽകിയത്. വൈകിയില്ല, പണമടച്ച് ഉടമ വണ്ടി ഇറക്കി. അഡ്വാൻസ് നൽകി വണ്ടി വാടകയ്ക്ക് ബുക്ക് ചെയ്തവരെ ഓർത്താണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് ഉടമയുടെ അടുപ്പക്കാർ പറയുന്നത്. C K Abhilal, Mathrubhumi news, Pathanamthitta.
Abhilal പറഞ്ഞ പോലെ പൊളി ലുക്ക് തന്നെയാണ് അല്ലേ? കാണാൻ മനോഹരമായ വണ്ടിയാണ്, ശബ്ദമൊക്കെ അങ്ങനെ അതിനെ ഇഷ്ടപ്പെടുന്നവർക്ക് കൊള്ളാം. പക്ഷേ അത് നമ്മുടെ നിയമപ്രകാരം അതങ്ങ് ഒത്തുപോകില്ല എന്നതാണ് പ്രശ്നം. അഭിലാൽ, ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? ഇത് എന്താണ് M V D പറയുന്നത്?
രണ്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനത്തിൽ നാല് ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്. ഈ വാഹനത്തിൻ്റെ ഉടമ ആരായിരിക്കും? എന്താണ് ചിന്തിക്കുന്നത്? തിരുവനന്തപുരം സ്വദേശിയായ ഒരു പെയിന്റിംഗ് തൊഴിലാളിയുടേതാണ് വാഹനം. ഇൻസ്റ്റഗ്രാമിൽ എൺപത്തി ആറായിരം പേർ പിന്തുണയ്ക്കുന്ന ആളാണ്. ഈ വാഹനത്തിൻ്റെ ചിത്രങ്ങൾക്കും റീൽസിനും ഒക്കെ തന്നെ കിട്ടിയിരിക്കുന്ന ലൈക്കും വലിയ തോതിൽ ന്യൂജൻ ആളുകളെ ആകർഷിക്കുന്ന വാഹനമെന്ന് തെളിയിക്കുന്നത് കൂടിയാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ഓട്ടോ എക്സ്പോകൾക്കും വിവാഹ ആവശ്യങ്ങൾക്കും വാഹനം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഒരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ വരുന്ന അന്വേഷണങ്ങൾക്ക് റേറ്റ് പറഞ്ഞ് നിശ്ചയിച്ച് വാഹനം ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതിയായി പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇരുപതിനായിരം രൂപ സ്വീകരിച്ചവർ വാഹനം താൽക്കാലികമായി വിട്ടു നൽകിയിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷം വാഹനത്തിലെ എക്സ്ട്രാ ഫിറ്റിങ്ങുകൾ പരിപൂർണമായി നീക്കം ചെയ്ത് ഹാജരാക്കിയില്ലെങ്കിൽ ആർ സി ബുക്ക് ക്യാൻസൽ ചെയ്യും എന്നുള്ളതാണ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. എന്തായാലും ഇരുപതിനായിരം രൂപ അടച്ച് വാഹനം ഇറക്കിക്കൊണ്ടുപോയ ഉടമ അതുകൊണ്ട് നേരെ പോയത് കന്യാകുമാരിയിലേക്കാണെന്നാണ് ഇൻസ്റ്റഗ്രാം പേജിൽ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള റീൽസിൽ നിന്നും വ്യക്തമാകുന്നത്.